കസ്റ്റമർ കെയറിലും വിൽപ്പനാനന്തര സേവനത്തിലും ഏറ്റവും മികച്ചത്. നൂറിൽ പരം ബ്രാഞ്ചുകളുമായി ഏറ്റവും വലിയ sales and service network. Original top ബ്രാൻഡുകളുടെ wide range, best price, best ഓഫറും. My G Future, future is smart.
അലക്ഷ്യമായി മാലിന്യം വലിച്ചെറിയുന്നവരെ സാമൂഹ്യ വിരുദ്ധരായി കണക്കാക്കി വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. സുസ്ഥിര തൃത്താല ഹരിത വിദ്യാലയം ഹരിത നഗരം ഹരിതഭവനം ക്യാമ്പയിൻ കൂറ്റനാട് സെന്ററിൽ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സുസ്ഥിര തൃത്താല ഹരിത വിദ്യാലയം ഹരിതനഗരം ഹരിതഭവനം ക്യാമ്പയിന്റെ ഭാഗമായി തൃത്താല നിയോജകമണ്ഡലത്തിലെ പന്ത്രണ്ട് കേന്ദ്രങ്ങളിലായാണ് മെഗാ ശുചീകരണം നടന്നത്. തദ്ദേശ സാരഥികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ശുചീകരണ തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ, തൊഴിലാളികൾ തുടങ്ങിയവർ പൊതുയിടങ്ങൾ ശുചീകരിച്ചു. മണിക്കൂറുകൾ കൊണ്ട് രണ്ട് ലോഡ് മാലിന്യമാണ് കൂറ്റനാട് നഗരത്തിൽ നിന്നും ശേഖരിച്ചത്. ക്യാമ്പയിന്റെ ഉദ്ഘാടനം കൂറ്റനാട് സെൻട്രൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചിട്ടും പൊതുയിടങ്ങളിലും ജലസ്രോതസ്സുകളിലും അലക്ഷ്യമായി മാലിന്യം വലിച്ചെറിയുന്നവരെ സാമൂഹ്യവിരുദ്ധരായി കണക്കാക്കി അത്തരക്കാരെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണം. മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ വലിയ പിഴയടക്കമുള്ള നിയമ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പ്രസിഡന്റ് കുറച്ച് മയത്തിലാണ് പറഞ്ഞത്. പ്രസിഡന്റ് ഒരു അഭ്യർത്ഥനയാണ് നടത്തിയത്. സമൂഹം ഇതിനോട് സഹകരിക്കണം, ഞങ്ങളിങ്ങനെ എല്ലാ മാസവും വന്നിട്ട് വൃത്തിയാക്കുക, അതിന് പ്രയോജനമുണ്ടാവുന്നില്ല, അഭ്യർത്ഥനയുടെ കാലം കഴിഞ്ഞു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആലോചിച്ച് നോക്കൂ, രണ്ടാം തീയതി ഇതെല്ലാം വൃത്തിയാക്കിയ ശേഷം ഇത്രയും വേസ്റ്റ് ബിൻ ഇവിടെ വെച്ചിട്ടും അതിലിടാതെ പുറത്ത് വലിച്ചെറിയുന്നുണ്ടെങ്കിൽ അവരെ സാമൂഹ്യ വിരുദ്ധർ എന്ന് മാത്രം വിളിക്കാൻ പറ്റൂ, അല്ലേ? അങ്ങനെയല്ലേ വിളിക്കാൻ പറ്റൂ? അതിനല്ലേ ഈ ബിന്ന് വെച്ചിട്ടുള്ളത്. ഈ ബിന്നുകൾ ഇവിടെ ഉണ്ടായിട്ട് അതിൽ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, റോഡരികിൽ മുഴുവൻ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. ഒരു ദയയുമില്ലാതെ, ഒരു ദാക്ഷിണ്യവുമില്ലാതെ അത്തരം സാമൂഹിക വിരുദ്ധരെ കൈകാര്യം ചെയ്യണം. അതാ ഞാൻ പറഞ്ഞത്, മയമൊന്നും കഴിച്ചിട്ട് കാര്യമില്ല. എന്താണ് ആള് ചിലരൊക്കെ ധരിച്ചിട്ടുള്ളത്? ഇങ്ങനെ കുട്ടികളും തൊഴിലുറപ്പുകാരും ഹരിതകർമ്മ സേനക്കാരും വന്ന് ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കിക്കോളും, ഞങ്ങൾക്കിത് വൃത്തികേടാക്കാനുള്ള അവകാശമാണെന്നാണ്. നമ്മുടെ നാട്ടിൽ പുകവലി പണ്ട് എവിടെയും നടത്താമെന്ന സ്ഥിതി ഉണ്ടായിരുന്നു. ഇപ്പൊ ആരും പൊതുസ്ഥലത്ത് നിന്ന് പുകവലിക്കില്ലല്ലോ. എങ്ങനെ പുകവലിക്കാതായത്? നിയമം കർശനമാക്കി, ഫൈൻ വന്നു തുടങ്ങി, കേസ് വരാൻ തുടങ്ങി. അതേപോലെ നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയാണ്.
നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷനായി. നവകേരള mission coordinator Saithalavi, B P C Prasad master, Rajan master തുടങ്ങിയവർ സംസാരിച്ചു.